ഞാനിപ്പോൾ നിൽക്കുന്ന ഈ കടയ്ക്കുള്ളിലേക്ക് ഒരു സംഘം ആളുകളെത്തി ഈ കട തല്ലി തകർത്തത്. ഈ കടയിലുണ്ടായിരുന്ന രണ്ടു പേരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അംഗപരിമിതരാണ്. ഈ അംഗപരിമിതരായ രണ്ടു പേരും ദമ്പതികളാണ്. അതിൽ രണ്ടു പേർക്കും മിണ്ടാൻ കഴിയില്ലാത്ത രണ്ടാളുകളാണ്. ഈ ആളുകൾ നടത്തുന്ന ഈ കടയിലേക്കാണ് ഏഴോളം ആളുകൾ ചേർന്നുകൊണ്ട് ഈ കട തല്ലി തകർത്തത്. ആ ഒരു ദൃശ്യമാണ് നമ്മൾക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഈ കടയുടെ ചില്ലുകളെല്ലാം പൂർണ്ണമായി തകർക്കുകയും അതുപോലെ തന്നെ ഈ കസേരകളും മറ്റ് സാധനങ്ങളെല്ലാം തന്നെ, നമുക്കറിയാം ബേക്കറി ഐറ്റംസ് എല്ലാം തന്നെ ഇവിടെ തല്ലി തകർത്ത ആ നിലയിലാണുള്ളത്. ഒരു സാധനങ്ങൾ പോലും വിട്ടിട്ടില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇതിനകത്തേക്ക് കയറിയും ഇവിടെയുള്ള ഭക്ഷണ ഈ മിഠായികളും മറ്റ് പലഹാര പദാർത്ഥങ്ങളെല്ലാം തന്നെ ഇവിടെ തല്ലി തകർക്കുകയും അതുപോലെ തന്നെ നിരവധി ചില്ലുകളും ഈ ഗ്ലാസ്സാണ്, ഈ ഒരു ഗ്ലാസിൻ്റെ എല്ലാ ചില്ലുകളും എല്ലാം തന്നെ തകർത്ത തകർന്നു കിടക്കുന്ന നിലയിലാണ് നിലവിലുള്ളത്. ഒരു സാധനം പോലും ബാക്കി വെക്കാതെയാണ് ഇവർ ഈ ഒരു പ്രവൃത്തി ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ആ ഒരു സമയത്ത് കടയിലുണ്ടായിരുന്ന രണ്ടുപേർ, ഈ ഒരു കടയുടെ ഓണറാണ് എന്നാണ് പറയുന്നത്. ഇതിൽ ഈ രണ്ടുപേരും നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഇതിൽ ഈ രണ്ടു പേരിൽ അതിൽ ഇദ്ദേഹമാണ് ഈ ഒരു കടയുടെ ഓണർ. പക്ഷെ ഇവർക്ക് ജന്മനാ സംസാരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക് വേണ്ടിയിട്ട് സംസാരിക്കുക. പേരെന്താ പേരെന്താ
എൻ്റെ പേര് റാനിയ. ഉം.
ഇയാളുടെ പേരെന്താ?
ഫാത്തിമ ഇർഷ ഇർഫാന, ഫാത്തിമ ഇർഫാന. ഞായറാഴ്ച ഇരുപത്താറാം തീയതി വീട്ടിൽ വന്ന് ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു. ഇവിടെ പുകവലി പാടില്ല എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ പുകവലിക്കുന്ന ആൾക്കാർ ഇവിടെ വന്ന് പുക വലിക്കുന്നു എന്നുള്ളതിൻ്റെ കാരണത്താലാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. അപ്പോൾ അവർ അയൽവാസിക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് അവർ നേരിട്ട് ഈ ഇവരോട് സംസാരിച്ച് തീർക്കേണ്ട പ്രശ്നം എന്തിനാണ് അവരെ കടയോട് തീർത്തതെന്നാണ് ചോദിക്കുന്നത്. കാരണം ഇത്രയും പൈസ ചിലവാക്കിയാണ് ഈ ഒരു സംരംഭം അവർ തുടങ്ങിയിട്ടുള്ളത്. അതുപോലെ സ്വ ഇവരെ ഈ ഇത്തൻ്റെ ഉപ്പയോടും ഉപ്പൻ്റെ ബ്രദറും ഉണ്ട്, രണ്ട് പേരെയും നല്ല രീതിയിൽ മർദ്ദിക്കുകയും അവർ ചെയ്തിട്ടുണ്ട്.
ഏകദേശം എത്ര രൂപയുടെ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്?
ഒരു അൻപതിനായിരം രൂപയുടെ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം, അങ്ങനെയാണ് പറയുന്നത്. കറക്റ്റ് പറയാൻ പറ്റൂല.
ഈ കട തല്ലി തകർക്കാൻ വന്ന ആളുകൾ എത്ര പേരുണ്ടായിരുന്നു?
രാത്രി ഇവർ പൂട്ടി പോയതിന് ശേഷമാണ് അവർ വന്ന് തകർത്തത്. ആരാ തകർത്തത്, എത്ര പേരുണ്ടെന്ന് ഇപ്പോഴും വ്യക്തമല്ല എന്നാണ് പറയുന്നത്.
ഭീഷണിപ്പെടുത്തുക എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഓക്കെ, ഇവിടുത്തെ അയൽവാസിയാണ് തകർത്തതെന്ന് പറയുന്നു. അതുപോലെ തന്നെ ഇവരെ നല്ല രീതിയിൽ വൃത്തികെട്ട രീതിയിൽ ഇവരെ അഭ്യാസങ്ങൾ വിളിക്കുകയും വൃത്തികെട്ട രീതിയിൽ സംസാരിക്കുകയൊക്കെ ചെയ്തു എന്ന് പറഞ്ഞു. ഇവർ ഇവരെ ബ്രദറിനെ ഉപ്പയെ അടിച്ചു മർദ്ദിച്ചു എന്ന് പറഞ്ഞു. ഹസ്ബൻഡിനെ നല്ല രീതിയിൽ ഓക്കെ, ഈ ഇവളെ ഒരു ചേച്ചിയുണ്ട്, ചേച്ചിയുടെ ഹസ്ബൻഡാണ്. അപ്പോൾ അവരെ നല്ല രീതിയിൽ മർദ്ദിക്കുകയും അവരോടും മോശമായ രീതിയിൽ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്.
പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടോ?
ആ പോലീസിൽ കുറേ പ്രാവശ്യം പരാതി നൽകി, അവരിതുവരെ ഒരു ഒരു രീതിയിലുള്ള നടപടികളും എടുത്തിട്ടില്ല.
എന്താണ് പോലീസിന്റെ ഭാഗത്തു നിന്നും പറയുന്നത്?
അവരെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ് എന്ന രീതിയിൽ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതിൽ കൂടുതലൊന്നും പറഞ്ഞിട്ടില്ല. ഇവർക്ക് കാരണം ഈ ഷോപ്പ് ഒന്നുകൂടി, കാരണം ഒരുപാട് സമയം, കാരണം ഇവരെ എല്ലാ ചിലവും ഈ ഷോപ്പിൽ നിന്ന് കിട്ടുന്ന എന്താണോ അത് മാത്രമാണ് ഇവരെ എന്താ പട്ടിണി ഇല്ലാണ്ടാക്കുന്നത്. കാരണം അവർക്ക് അതുകൊണ്ട് തന്നെ എത്ര പെട്ടെന്ന് നിങ്ങൾക്ക് സാധിക്കുമോ അത്ര പെട്ടെന്ന് തന്നെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് തരണം എന്നാണ് അവർ പറയുന്നത്. കാരണം അവർക്ക് പെട്ടെന്ന് തന്നെ ഈ ഷോപ്പ് വീണ്ടും നടത്തിക്കൊണ്ട് പോകാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കണം, ഒരുപാട് നേരം വൈകിക്കരുത് എന്നാണ് ഇവർ പറയുന്നത്.
ഇനി എന്താണ് അടുത്തത്? അടുത്ത നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണോ തീരുമാനം?
ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കാരണം അവരുമായിട്ട് സംസാരിക്കണം, അവരെ പ്രശ്നം എന്താണെന്ന് അവരൊന്നും പറയുന്നില്ല. പറയാണ്ട് നേരെ ഡയറക്റ്റ് വന്ന് ഷോപ്പിനെ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, അടിച്ചമർത്തുക, ഇങ്ങനത്തേത് അവർ ചെയ്ത്. അവരൊരു പ്രശ്നങ്ങളുമായിട്ട് സംസാരിച്ചിട്ടില്ല. ഇവരുമായിട്ട് സംസാരിക്കണം, അവർക്ക് അവരുമായിട്ട് സംസാരിക്കണം, എന്താ പ്രശ്നം എന്ന് അറിയണം, അങ്ങനെ പറയുന്നു.
ഇതിനു മുൻപ് അയൽവാസികളുമായി പ്രശ്നം ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല. അന്ന് അന്നും കൂടെ ആള് വന്ന് ശബ്ദം കേൾക്കുമോ മോളെ? അന്നും കൂടെ ആള് ഇവര് ഇവിടെ നിന്ന് വെള്ളം സോഡയെല്ലാം മേടിച്ചു പോയതാ.
ഇവരുമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല. കാരണം ആ ഇവളെ ഫാദറുമായിട്ട് നല്ലൊരു സംസാരിക്കുന്ന ആളാണ്, അവരുമായിട്ടാണ് സംസാരിച്ചതും കാര്യങ്ങളൊന്നും ഇവർ ഇവർക്കൊന്നും അറിയില്ല എന്താ നടന്നത് എന്നാണ് അവർ പറയുന്നത്.
ആ അല്ല, ആര് അവരന്ന് വരെ ഇവിടെ ഇവിടെ കടയിൽ നിന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്ത ആളാ.
നിങ്ങൾ സംസാരിച്ചു.
അല്ല, അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല.
ആ
ആ, നമ്മളെ ബാലേട്ടൻ പറയും മോളെ, ബാലേട്ടൻ പറയും, ബാലേട്ടൻ
ആ അവർ പറയുന്നത് P W D act പ്രകാരം രണ്ടായിരത്തി പതിനാറ് ആക്ട് പ്രകാരം R P W D രണ്ടായിരത്തി പതിനാറ് ആക്ട് പ്രകാരം ഇവരെ സംരക്ഷിക്കുന്ന ഒരു കാര്യമുണ്ട്. അപ്പം ഇവർ സ്വന്തമായിട്ട് നടത്തി കൊണ്ടുപോകുന്ന കട ഇവരെ സമ്മതം ഇല്ലാണ്ടാണല്ലോ ഇതൊക്കെ ചെയ്തത്. അപ്പോൾ ആ ആക്ട് പ്രകാരം എത്രയും പെട്ടെന്ന് ഇതിനുള്ള പ്രതിവിധി കാണണം എന്നാണ് അവർ പറയുന്നത്.
ഇവർക്ക് മറ്റെന്തെങ്കിലും ആവശ്യപ്പെടാനുണ്ടോ?
ഇവർക്ക് സേഫായി നിൽക്കണം, ഇവരാരും മർദ്ദിക്കരുത്, ഭീഷണിപ്പെടുത്തരുത് എന്നൊക്കെ പറഞ്ഞാൽ.
ഇവർക്ക് ഇനിയും മുന്നോട്ട് ജീവിച്ചു പോകണമെങ്കിൽ ഇത് മാത്രമേ ഉള്ളൂ. കാരണം അത് ഇത്രയും പെട്ടെന്ന് തീർത്തിട്ട് ഇതൊക്കെ ഇവർക്ക് വീണ്ടും പഴയ ജോലിയിലേക്ക് തിരിച്ച് കയറി അതുപോലെ ഇവിടുത്തെ പണികൾ തുടങ്ങി. ഇത് ഒരാഴ്ചയായി ഇത് പ്രൂഫാ പ്രൂഫാന്ന് പറഞ്ഞിട്ട് പൂട്ടാണ്ടും അതുപോലെ ഇവരെ അന്നം മുട, അതായത് അവർ കഴിക്കുന്ന ഭക്ഷണം ഇല്ലാണ്ടാകുന്നുണ്ട്.
കാരണം പല ആൾക്കാരും ഇവരറിയുന്ന പല ആൾക്കാരും ഇവരെ എന്നും ഈ കടയിൽ വരുന്ന പല ആൾക്കാരും ഇവിടെ വന്നിട്ട് കടയിൽ വന്നിട്ട് എന്താ കടയ്ക്ക് സംഭവിച്ചത് അങ്ങനെ പറഞ്ഞ് അങ്ങനെ ഇവർക്ക് സ്ഥിരം വരുന്ന കസ്റ്റമേഴ്സ് പോലും ഇപ്പോൾ ഇവരെ കടയിൽ വരുന്നില്ല. കാരണം ഇങ്ങനത്തെ അവസ്ഥയിലാണ്. ആർക്ക് എന്ത് ഭക്ഷണം ഇവർ വിളമ്പി കൊടുക്കാന്നാണ് ചോദിക്കുന്നത്.
ജന്മന രണ്ടുപേരും കേൾവിയും സംസാരം ഇല്ലാത്ത ആളുകളാണ്. അപ്പോൾ സമൂഹത്തിൻ്റെ എല്ലാവിധ സപ്പോർട്ടുകളും വേണ്ടിയ സ്ഥാനത്ത് ഒരു ദ്രോഹ നടപടി ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് പ്രതികളെ പിടിക്കണം. അവർ ഒളിവിലാണ്. ഭിന്നശേഷി കമ്മീഷണർക്കും ജില്ലാ കളക്ടർക്കും ഒക്കെ തന്നെ പരാതി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആർ
എന്തുകൊണ്ടാണ് ഈ ഒരു നടപടി വൈകിപ്പിക്കുന്നത്?
അതാണ് മനസ്സിലാകാത്തത്. ഈ വിഭാഗത്തിനോട്
നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടോ? ഇവർ സംരക്ഷിക്കാൻ, പ്രതികളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്
ചിലപ്പോൾ എന്താ രാഷ്ട്രീയ സ്വാധീനം ഉണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. അല്ലാണ്ട് ഇങ്ങനെ ഉണ്ടാവില്ല. ഇത്രയും അക്രമം നടന്നിട്ട് അവർ ഒളിവിൽ കഴിയുക. ഇപ്പോൾ ഒരാൾ വന്നിട്ട് പറഞ്ഞ് ഞങ്ങൾ എങ്ങനെയും ഇത് നന്നാക്കി തരാമെന്ന് ഒരാൾ സൂചന തന്നിട്ടുണ്ട്. അവരൊരു ആരോ നിയോഗിച്ച ആളായിരിക്കും. പക്ഷേ അത് വ്യക്തമായിട്ട് അയാൾ പറയുന്നില്ല. ഞങ്ങൾക്ക് അങ്ങനത്തെ വാശിയൊന്നുമില്ല. പക്ഷേ ആ അതെ, അങ്ങനെയാണ് ഞങ്ങൾ മനസ്സിലാവുന്നത്.
അതായത് കേസ് ഒതുക്കി തീർക്കാൻ ശ്രമിക്കുന്ന.
അങ്ങനെയാണെങ്കിൽ ഇത് കംപ്ലീറ്റ് നന്നാക്കി തരിക, നഷ്ടപരിഹാരം കൊടുക്കുക, അതാണ് ചെയ്യേണ്ടത്. ഇത്രയും ഇവിടെ പുഴു അരിച്ചിട്ട് സാധനങ്ങൾ കംപ്ലീറ്റ് ഭക്ഷണ സാധനം പൊറോട്ടയും കറികളൊക്കെ ഉണ്ട്. ഞാൻ വന്നേരെ പുഴു അരിക്കുമ്പോൾ ഞാൻ പറഞ്ഞ് നശിപ്പിച്ചാൽ ഇനിയിപ്പോൾ തെളിവിന് വെക്കണ്ട. അപ്പോൾ അതിന് പരിഹാരം കാണുക, നഷ്ടപരിഹാരം കൊടുക്കുക. അല്ലെങ്കിൽ ഈ പ്രതികളെ തക്കതായ നിയമത്തിന് മുൻ കൊണ്ടുവരും മാതൃകപരമായി ശിക്ഷിക്കുക.
തീർച്ചയായും, അതായത് ഈ ദിവസങ്ങൾ ആഴ്ചകൾ പിന്നിട്ടിട്ട് പോലും കൃത്യമായി പ്രതികളിലേക്ക് എത്താൻ പോലീസിന് സാധിച്ചിട്ടില്ല. അതായത് പോലീസ് പ്രതികളെ സംരക്ഷിക്കുകയാണോ എന്നൊരു സംശയം ഇവർക്ക് ഇവർക്കുണ്ട് എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഏതായാലും ഈ ഒരു വിഷയത്തിൽ ശക്തമായ ഒരു നടപടി ആവശ്യമുണ്ട്. കാരണം ജന്മനാ സംസാരിക്കാൻ കഴിയാത്ത രണ്ടാളുകൾ നടത്തുന്ന ഒരു കടയാണ്. ഈ കടയ്ക്കുള്ളിലാണ് ഇത്തരത്തിലൊരു പ്രവൃത്തി നടന്നിരിക്കുന്നത് എന്നുള്ളതാണ്. ഏഴാളുകൾ ചേർന്ന് ഏഴാളുകൾ ചേർന്നിട്ടാണ് ഈ ഒരു കട ഈ ഒരു തരത്തിൽ, അതായത് ഇത്രയും അധികം രീതിയിൽ തല്ലി തകർക്കുന്ന ഒരു തലത്തിലേക്ക് പോയിരിക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എത്രയും തീർച്ചയായും ലോണുകൾ എടുത്തുകൊണ്ടാണ് ഇതിൻ്റെ എല്ലാ പ്രവർത്തികളും പൂർത്തീകരിച്ചിട്ടുള്ളത്.
അഞ്ച് ലക്ഷം ലോൺ എടുത്താണ് ബാങ്കുകാർ. അഞ്ച് ലക്ഷം.
അതുകൊണ്ട് തന്നെ കൃത്യമായി ഇതിൽ അധികാരികൾ ഇടപെട്ടുകൊണ്ട് ഇതിന് നടപടി കാണണം എന്നുള്ളതാണ്. ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം അഭിന പിച്ചിറക്കൽ, കേരള വിഷൻ ന്യൂസ്, Kozhikode.